ആളുകളെ ഒഴിവാക്കാൻ വിവാഹ തീയതിയിൽ കള്ളം പറഞ്ഞു. ചർച്ചയായി പൊടി റോബ് വിവാഹം. മലയാളികൾക്ക് സുപരിചിതരായ താരജോഡിയാണ് റോബിൻ രാധാകൃഷ്ണനും ആരതി പൊടിയും. കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി ഇരുവരും വിവാഹവുമായി ബന്ധപ്പെട്ട തിരക്കിലായിരുന്നു. ഈ വരുന്ന 16-ാം തീയതി ഗുരുവായൂരിൽ വെച്ച് വിവാഹം നടക്കുമെന്നാണ് അടുത്തിടെ ഇരുവരും അറിയിച്ചത്. താലികെട്ടാനുള്ള ദിവസങ്ങൾ അടുത്തിരിക്കെ അതിനു മുമ്പുള്ള പ്രീ വെഡ്ഡിംഗ് ചടങ്ങുകൾ കഴിഞ്ഞ ദിവസം മുതൽ ആരംഭിച്ചിരുന്നു. ഹൽദി ആഘോഷത്തോടെയാണ് ചടങ്ങുകൾക്ക് തുടക്കമായത്. ഇതിന്റെ ചിത്രങ്ങളും വൈറലായി മാറിയിരുന്നു. ഹൽദി ആഘോഷ ചിത്രങ്ങൾ വൈറലായതിന് പിന്നാലെ കുറച്ചു മുമ്പ് ഇരുവരുടെയും സോഷ്യൽ മീഡിയ പേജിലൂടെ വിവാഹ ചടങ്ങുകളുടെ ചിത്രങ്ങൾ പുറത്തുവന്നു. നോർത്ത് ഇന്ത്യൻ രീതിയിലുള്ള ഒരു ഫെയറി ടെയിൽ വെഡ്ഡിംഗ് നടന്നുവെന്ന് തോന്നിപ്പിക്കുന്ന തരത്തിലുള്ള ഫോട്ടോകളാണ് ആരതിയും റോബിനും പുറത്തുവിട്ടത്. അങ്ങനെ അത് ഞങ്ങൾ ചെയ്തുവെന്നാണ് വിവാഹ ചിത്രങ്ങൾ പങ്കുവെച്ച് റോബിൻ കുറിച്ചത്. വിവാഹവേദിയും ചടങ്ങുകളും എന്തിന് വധൂവരന്മാരുടെ വസ്ത്രങ്ങളടക്കം ബോളിവുഡ് സ്റ്റൈലിലുള്ളതായിരുന്നു. പൂക്കൾ കൊണ്ട് കൊട്ടാരം പോലെ മനോഹരമാക്കിയ വിവാഹ മണ്ഡപത്തിൽ അഗ്നിക്ക് മുമ്പിൽ ആരതിയും റോബിനും കൈപിടിച്ചിരിക്കുന്നതാണ് ആദ്യ ചിത്രം. ഇരുവരുടെയും വശങ്ങളിലായി മാതാപിതാക്കളെയും സഹോദരങ്ങളെയും കാണാം. ലൈറ്റ് ലാവണ്ടർ ഷെയ്ഡിലുള്ള ലെഹങ്കയും വെയിലും ധരിച്ച് സിമ്പിൾ മേക്കപ്പിൽ അതീവ സുന്ദരിയായാണ് വധു ആരതി ചടങ്ങിന് എത്തിയത്. വൈറ്റും ഗോൾഡും നിറത്തിലുള്ള കൂർത്തയും പൈജാമയും കോട്ടും അതിനിടങ്ങുന്ന ആഭരണങ്ങളും അണിഞ്ഞ് രാജകീയ പ്രൗഢിയിലാണ് വരൻ റോബിൻ എത്തിയത്. അഗ്നിക്ക് മുമ്പിൽ മാതാപിതാക്കളുടെ സാന്നിധ്യത്തിലിരുന്ന് വധൂവരന്മാർ പ്രാർത്ഥിക്കുന്ന ചിത്രങ്ങൾ മാത്രമേ പുറത്തു വന്നിട്ടുള്ളൂ. ഇരുവരും പുഷ്പഹാരം അണിഞ്ഞിരിക്കുന്നതും ചിത്രങ്ങളിൽ കാണാം. എന്നാൽ ആരതിയുടെ കഴുത്തിൽ താലി കാണാനില്ല. അങ്ങനൊരു ചടങ്ങ് നടന്നതായി ചിത്രങ്ങളിലും കാണാൻ കഴിയുന്നില്ല. എന്നാൽ ചിത്രങ്ങൾ പങ്കുവെച്ച് ആരതി എഴുതിയ കുറിപ്പ് വായിക്കുമ്പോൾ ഇരുവരും വിവാഹിതരായി എന്നാണ് മനസ്സിലാകുന്നത്. അതുകൊണ്ട് തന്നെ ഇരുവരുടെയും സുഹൃത്തുക്കളും സിനിമാ താരങ്ങളും ആരാധകരുമെല്ലാം ആശംസകൾ നേർന്ന് എത്തുന്നുണ്ട്. വിവാഹം ഫെബ്രുവരി 16-നാണെന്ന് അറിയിച്ചിട്ട് എന്തുകൊണ്ടാണ് ഇരുവരും ഇത്തരത്തിലൊരു ചടങ്ങ് നടത്തി ചിത്രങ്ങൾ പങ്കുവെച്ചെന്ന സംശയവും ആരാധകരിൽ ചിലർ പങ്കുവച്ചിട്ടുണ്ട്. വിവാഹം 16-ന് ഗുരുവായൂരിൽ വെച്ച് എന്നാണ് കഴിഞ്ഞ ദിവസം ഓൺലൈൻ മീഡിയയോട് സംസാരിക്കവേ റോബിൻ പറഞ്ഞത്. ആളും ബഹളവും മീഡിയയും ഒഴിവാക്കി പ്രൈവറ്റ് ഈവന്റായി നടത്താൻ വേണ്ടി തീയതി വധൂവരന്മാർ കള്ളം പറഞ്ഞുവോ എന്ന സംശയവും ആരാധകർക്കുണ്ട്.